നമസ്കാരം. നിർബന്ധിത ക്രിസ്ത്യൻ മതപരിവർത്തനം നടത്തുന്നതിന് പിന്നിൽ സങ്കീർണവും വിവിധ മാനങ്ങളുള്ളതുമായ കാരണങ്ങളുണ്ട്. അതിലൂടെ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ വ്യക്തിപരവും സാമൂഹികവും നിയമപരവുമായ തലങ്ങളിൽ രാജ്യത്തെ ബാധിക്കുന്നു. ഈ നിർബന്ധിതം എന്ന പ്രയോഗം പലപ്പോഴും ഇടിച്ചും തൊഴിച്ചും മതം മാറ്റുന്നു എന്ന അർത്ഥത്തിലല്ല, മറിച്ച് പ്രലോഭനം, വഞ്ചന, ഭീഷണി തുടങ്ങിയ മാർഗങ്ങളിലൂടെയുള്ള മതമാറ്റ ശ്രമങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ സമൂഹത്തിൽ പ്രത്യേകിച്ച് ദുർബല വിഭാഗങ്ങൾക്കിടയിൽ നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നതിന് പിന്നിലെ പ്രാഥമിക കാരണം സാമ്പത്തികവും സാമൂഹികവുമായ നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുക എന്നതാണ്. ദാരിദ്ര്യം, നിരക്ഷരത, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയാൽ വലയുന്ന വനവാസി ദളിത് വിഭാഗങ്ങളെയാണ് പലപ്പോഴും ഇതിനായി ലക്ഷ്യമിടുന്നത്. ഈ വിഭാഗങ്ങൾക്ക് പണം, സൗജന്യ വിദ്യാഭ്യാസം, മികച്ച ചികിത്സാ സൗകര്യങ്ങൾ, ചിലപ്പോൾ ഭൂമി വരെ വാഗ്ദാനം ചെയ്യപ്പെടുന്നു. ഇത് സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്നവർക്ക് താൽക്കാലിക ആശ്വാസത്തിനായുള്ള പ്രലോഭനമായി മാറുന്നു. കൂടാതെ ജാതി വിവേചനം ശക്തമായ സമൂഹങ്ങളിൽ ക്രിസ്തുമതം സ്വീകരിക്കുന്നതിലൂടെ സാമൂഹിക സമത്വവും വിവേചനമില്ലാത്ത അന്തരീക്ഷവും ലഭിക്കുമെന്ന വാഗ്ദാനം ചിലരെ ആകർഷിക്കാറുണ്ട്. ഇതിനു പുറമെ ചില മിഷണറി ഗ്രൂപ്പുകൾക്ക് കൂടുതൽ ആളുകളെ തങ്ങളുടെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നത് തങ്ങളുടെ മതപരമായ വിജയമായി കണക്കാക്കുന്ന ഒരു ആഗോള ലക്ഷ്യബോധവുമുണ്ട്. അത്ഭുത രോഗശാന്തി വാഗ്ദാനം ചെയ്തും ജീവിത പ്രതിസന്ധികളിൽ നിന്ന് മോചനം നൽകാമെന്ന് വിശ്വസിപ്പിച്ചും അന്ധവിശ്വാസങ്ങളെ ഉപയോഗിച്ചും വഞ്ചനാപരമായ മാർഗങ്ങളിലൂടെയും മതപരിവർത്തന ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നിർബന്ധിത മതപരിവർത്തനം രാജ്യത്ത് സാമൂഹികവും നിയമപരവുമായ നിരവധി പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഏറ്റവും ഗുരുതരമായ പ്രത്യാഘാതം സാംസ്കാരിക ഘടനയുടെ തകർച്ചയാണ്. വനവാസി സമൂഹങ്ങൾക്കിടയിലെ പ്രകൃതി ആരാധന പോലെയുള്ള തനത് ആരാധനാ രീതികളും തലമുറകളായി കൈമാറി വരുന്ന സാംസ്കാരിക ചടങ്ങുകളും മതപരിവർത്തനത്തിലൂടെ ഇല്ലാതാകുന്നു. ഇത് ഗോത്ര സമൂഹത്തിന്റെ സ്വത്വത്തെയും അസ്തിത്വത്തെയും ചോദ്യം ചെയ്യുന്നു. രണ്ടാമതായി, ഒരേ ഗ്രാമത്തിനുള്ളിൽ പോലും മതം മാറിയവരും മാറാതിരുന്നവരും തമ്മിൽ സാമൂഹിക വിള്ളലുകളും ചേരിതിരിവുകളും ഉണ്ടാകുന്നു. ഇത് സാമൂഹിക ഐക്യം തകർക്കുകയും വർഗീയ സംഘർഷങ്ങളിലേക്ക് വഴിമാറുകയും ചെയ്യുന്നു. 2023-ൽ ഛത്തീസ്ഗഡിലെ നാരായൺപൂരിൽ നടന്ന കലാപം ഇതിനൊരു ഉദാഹരണമാണ്. നിർബന്ധിത മതപരിവർത്തനം വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതിനോടൊപ്പം രാജ്യത്തിന്റെ സാമൂഹിക സൗഹൃദത്തിനും ക്രമസമാധാനത്തിനും ഭീഷണി ഉയർത്തുന്നു. ഇപ്പോൾ ക്രിസ്ത്യൻ പാസ്റ്റർമാരുടെയും മതം മാറിയ ക്രിസ്ത്യാനികളുടെയും പ്രവേശനം നിരോധിച്ച് ഛത്തീസ്ഗഡിലെ കാങ്കർ ജില്ലയിലെ 8 ഗ്രാമങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ബോർഡുകൾ നീക്കം ചെയ്യണമെന്ന ഹർജി ഛത്തീസ്ഗഡ് ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ഹർജി പരിഗണിച്ച ഹൈക്കോടതി ബലപ്രയോഗത്തിലൂടെയോ പ്രലോഭനത്തിലൂടെയോ വഞ്ചനയിലൂടെയോ ഉള്ള മതപരിവർത്തനം തടയുന്നതിനായി സ്ഥാപിച്ച ബോർഡുകൾ ഭരണഘടനാ വിരുദ്ധമല്ല എന്ന് വിധിച്ചു. ഈ വിധി വനവാസി വിഭാഗങ്ങളുടെ താൽപര്യ സംരക്ഷണം, പ്രാദേശിക പൈതൃകം, മതസ്വാതന്ത്ര്യം എന്നിവയെക്കുറിച്ചുള്ള വിശാലമായ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. പ്രധാനമായും വനവാസി വിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ അവരുടെ തനതായ സംസ്കാരവും പൈതൃകവും സംരക്ഷിക്കേണ്ടത് ഭരണഘടനാപരമായി തന്നെ പ്രധാനമാണ്. ഗ്രാമസഭകൾ സ്ഥാപിച്ച ഈ ബോർഡുകൾ വനവാസി ഗോത്രങ്ങളുടെ താൽപ്പര്യങ്ങളും പ്രാദേശിക സാംസ്കാരിക പൈതൃകവും സംരക്ഷിക്കുന്നതിനുള്ള മുൻകരുതൽ നടപടിയായി കണക്കാക്കണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. 1996-ലെ പെസ, അതായത് Panchayat Extension to Schedule Area Act വ്യവസ്ഥകളാണ് ഈ വിഷയത്തിൽ നിർണായകമാകുന്നത്. പ്രാദേശിക ദേവാലയങ്ങൾ, ആരാധനാ സമ്പ്രദായങ്ങൾ പോലെയുള്ള സ്ഥാപനങ്ങൾ, മാനുഷിക സാമൂഹിക സമ്പ്രദായങ്ങൾ എന്നിവയെ ഏതെങ്കിലും തരത്തിലുള്ള വിനാശകരമായ പെരുമാറ്റത്തിൽ നിന്ന് സംരക്ഷിക്കുവാൻ ഗ്രാമസഭകൾക്ക് പെസ നിയമപ്രകാരം അധികാരമുണ്ടെന്ന് അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ കോടതിയിൽ വാദിച്ചു. നിയമപരമായ ഈ വാദങ്ങൾ മതപരിവർത്തന ശ്രമങ്ങൾ വനവാസി സമൂഹങ്ങളുടെ തനത് സാംസ്കാരിക ഘടനയ്ക്ക് ഭീഷണിയാകുന്നു എന്ന ആരോപണങ്ങളെ ശക്തിപ്പെടുത്തുന്നതായിരുന്നു. മറ്റ് ഗ്രാമങ്ങളിൽ നിന്നുള്ള ക്രിസ്ത്യൻ പാസ്റ്റർമാർ നിയമവിരുദ്ധമായ മതപരിവർത്തനത്തിനായി വനവാസികളെ പ്രലോഭിപ്പിക്കുന്നത് അവരുടെ സംസ്കാരത്തിന് ദോഷകരമാണെന്നും ഈ ബോർഡുകൾ അതിനെ മാത്രം ലക്ഷ്യമിട്ടുള്ളതാണെന്നും സർക്കാർ പക്ഷം വാദിച്ചു. മതപരിവർത്തന കേസുകൾ സംസ്ഥാനത്ത് ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു എന്ന ചരിത്രപരമായ വസ്തുതകൾ കോടതിയുടെ പരിഗണനയിൽ വന്നു. ഈ പശ്ചാത്തലത്തിൽ സുപ്രീം കോടതിയുടെ മുൻകാല വിധികൾ ഉദ്ധരിച്ചുകൊണ്ട് നിർബന്ധിത മതപരിവർത്തനം തടയാനുള്ള നടപടികൾ ഭരണഘടനാ വിരുദ്ധമല്ലെന്ന നിരീക്ഷണം ഹൈക്കോടതി നടത്തി. മതപരിവർത്തനം ഭരണഘടനാപരമായ അവകാശമല്ല, മറിച്ച് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം മാത്രമാണെന്ന സുപ്രീം കോടതിയുടെ നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്നതാണ് ഈ വിധി. പെറ്റീഷണറായ ദിഗ്ബൽ താണ്ടി ഉന്നയിച്ച പ്രധാന വിഷയം ഈ ബോർഡുകൾ സ്ഥാപിക്കുന്നത് ക്രിസ്ത്യൻ സമൂഹത്തെയും അവരുടെ മത നേതാക്കളെയും പൊതുസമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്നു എന്നതായിരുന്നു. നമ്മുടെ പാരമ്പര്യം നമ്മുടെ പൈതൃകം എന്ന പേരിലുള്ള പ്രമേയങ്ങളിലൂടെ ക്രിസ്ത്യൻ പാസ്റ്റർമാരുടെയും മതപരിവർത്തനം ചെയ്തവരുടെയും പ്രവേശനം നിരോധിക്കുവാൻ ഗ്രാമപഞ്ചായത്തുകൾക്ക് നിർദ്ദേശം നൽകുന്നു എന്ന ആരോപണം ഉയർന്നു. ഇരുപക്ഷത്തിന്റെയും വാദങ്ങൾ കേട്ട ശേഷം ബലപ്രയോഗത്തിലൂടെയോ പ്രലോഭനങ്ങളിലൂടെയോ ഉള്ള മതപരിവർത്തനം തടയുന്നതിനായുള്ള ബോർഡുകൾ സ്ഥാപിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമായി കണക്കാക്കാനാവില്ലെന്ന് സുപ്രീം കോടതി വിധികളെ ഉദ്ധരിച്ച് ഹൈക്കോടതി തീർപ്പ് കൽപ്പിച്ചു. ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും മതസ്വാതന്ത്ര്യം ഉറപ്പാക്കുന്നുണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരം മതം തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ഒരു പൗരന്റെ മൗലിക അവകാശം കൂടിയാണ്. എന്നാൽ ആ അവകാശം മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയോ പൊതുസമാധാനത്തിന് ഭംഗം വരുത്തുകയോ ബലപ്രയോഗത്തിലൂടെ നടപ്പാക്കുകയോ ചെയ്യുമ്പോൾ അത് നിയമപരമായ ചോദ്യചിഹ്നമാകും.
ഈ കേസിൽ നിർബന്ധിത മതപരിവർത്തനം തടയുക എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള ബോർഡുകൾക്ക് കോടതി അംഗീകാരം നൽകിയത് ഭരണഘടനയുടെ മതസ്വാതന്ത്ര്യത്തിന്റെ പരിധി എവിടെ വരെയാണ് എന്ന് നിർവചിക്കുന്നതിൽ ഒരു പുതിയ മാനദണ്ഡം സ്ഥാപിച്ചിരിക്കുകയാണ്. കാങ്കർ ജില്ലയിലെ ഈ നിയമപരമായ പോരാട്ടം ആധുനിക ഭാരതം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നിനെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഛത്തീസ്ഗഡ് ഹൈക്കോടതിയുടെ ഈ വിധി നിയമപരമായ നടപടികൾ പൂർണ്ണമാക്കാതെ കോടതിയെ സമീപിച്ച ഹർജിക്കാരനെ വിമർശിക്കുന്നതിനോടൊപ്പം പെസ നിയമം നൽകുന്ന ആദിവാസി പൈതൃക സംരക്ഷണത്തിന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. Web desk Tatwamayi News.